ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദന് അർജുന് ജാമ്യം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്തതിൽ വല്ലാത്ത ഖേദം വരികയാണ് കേട്ടോ. അങ്ങനെ നന്ദൻ കിരണിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. നീ പോലീസിലുണ്ടായിട്ട് പോലും നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ നിനക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ, നീയൊക്കെ കൂടി അറിഞ്ഞുകൊണ്ടാണോ ഇങ്ങനെ ഒരു ചതി അർജുന് നേരെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് കിരണിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അപ്പോൾ കിരൺ ഒന്നും ചെയ്യാനാവാതെ നിസ്സഹായതോട് കൂടിയിട്ട് തല താഴ്ത്തി മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അൻസാരി പറയുന്നുണ്ട്, നന്ദ വെറുതെ കിരണിനെ കുറ്റപ്പെടുത്തണ്ട, അവൻ എന്ത് ചെയ്യാനാണ്, ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ ജോലി കൃത്യമായി ചെയ്യുകയല്ലേ ചെയ്തത്, അതിൽ കിരണിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ പിന്നെ കിരൺ നേരെ അർജുനെ കാണാൻ ജയിലിലേക്ക് പോവുകയാണ്. അപ്പോൾ നിസ്സഹായതോട് കൂടിയിട്ട് തന്നെയാണ് കിരൺ അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ അർജുനോട് പറയുന്നുണ്ട്, നിനക്കിവിടെ സുഖമാണോ എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ നിന്നെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കിയിരിക്കുമെന്ന് പറയുമ്പോൾ അർജുൻ പറയുകയാണ്, ഇല്ല കിരൺ, നിനക്കൊരിക്കലും എന്നെ പുറത്തിറക്കാൻ കഴിയില്ല, അത്രമാത്രം അധികം തെളിവുകളാണ് അവർ വ്യാജമായിട്ട് എന്നെക്കൊണ്ട് തന്നെ ഉണ്ടാക്കിപ്പിച്ചത്, അതുകൊണ്ട് നിനക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് ആരെങ്കിലും സംശയമുണ്ടോ അർജുൻ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പറയുകയാണ്, സംശയിക്കാനാണെങ്കിൽ ഒരുപാട് പേരെ സംശയിക്കാനുണ്ട്, കമ്മീഷണർ അടക്കം അങ്ങനെ ഒരുപാട് പേരുണ്ട് എനിക്ക് സംശയിക്കാൻ. പിന്നെ നീ ജഡ്ജാവുന്നതിൽ ആർക്കെങ്കിലും വിരോധമുണ്ടോ എന്ന് കൂടി കിരൺ ചോദിക്കുമ്പോൾ അതിനും സാധ്യത കൂടുതലാണ്, എൻ്റെ കൂടെ ഉള്ളവർക്കെല്ലാവർക്കും തന്നെ ഉണ്ടാകുമല്ലോ അങ്ങനെ ഒരു വിരോധം. പക്ഷെ കിരൺ, എനിക്ക് അതൊന്നുമല്ല കൂടുതലായിട്ട് തോന്നുന്നത്, എന്നോട് ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത് പ്രിയയ്ക്കാണ്. ഇനി പ്രിയാണോ ഇതിൻ്റെ പിറകിലെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് കിരണിനോട് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ കിരണും അർജുനും ഒരുപോലെ സംശയം പ്രിയയിൽ വരികയാണ്. പ്രിയ മുണ്ടാപ്പൂച്ചയായി ഇരുന്നു കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ പണി ഒപ്പിച്ചിട്ടുണ്ടാവുക. പ്രിയ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സ്വാതി കളത്തിൽ ഇറക്കിയിട്ടുണ്ടാവുക. പ്രിയയുടെ നാടകം എത്രയും പെട്ടെന്ന് തന്നെ വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ കമ്മീഷണറും പ്രിയയും റാണിയും കൂടി ചേർന്നിട്ട് തന്നെയാണ് അർജുനെതിരെ ഇത്രയും വലിയൊരു ചതി ഒരുക്കിയിട്ടുണ്ടാവുക. അങ്ങനെ സ്വാതിയെ കൂട്ടുപിടിച്ചിട്ട് തന്നെയാണ് എല്ലാ പഴുതുകളും അർജുനെതിരെ അടച്ചുകൊണ്ട് തന്നെയാണ് കമ്മീഷണർ ഇങ്ങനെ ഒരു കളി കളിച്ചത്. പക്ഷേ വൈകാതെ തന്നെ അക്കാര്യമെല്ലാം തന്നെ കിരണും പൂജയും കണ്ടെത്തുന്നത് തന്നെയായിരിക്കും. SP Kumar ആണെങ്കിലോ അർജുനോട് പറഞ്ഞിട്ടുണ്ടാവും, നിനക്ക് ഇനി ജയിൽവാസമാണ് ഉണ്ടാകാൻ പോകുന്നത്, നിന്നെ ഇനി ഒരിക്കലും പുറത്തിറക്കാൻ ആർക്കും തന്നെ കഴിയില്ല, അവിടെ നിന്നെ സ്വീകരിക്കാൻ കുറച്ച് ആളുകളെ ഞങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്നൊക്കെ കുമാർ ഇങ്ങനെ അർജുനോട് പറയുന്നുണ്ട് കേട്ടോ. അർജുന്റെ നിരപരാധിത്വം തെളിഞ്ഞു കഴിഞ്ഞാൽ, അർജുൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കുമാറിന് എട്ടിന്റെ പണി തന്നെയായിരിക്കും കേട്ടോ അർജുൻ കൊടുക്കാൻ പോകുന്നത്. മാധുരി അമ്മയ്ക്ക് അർജുൻ ജയിലിലായതറിഞ്ഞ് സങ്കടം സഹിക്കാൻ വയ്യാതെ പരിസരം മറന്നുകൊണ്ട് തന്നെയാണ് കേട്ടോ നന്ദനോട് സംസാരിക്കുന്നത്. നന്ദനോട് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് മാധുരി സംസാരിക്കുന്നത്. ആ സമയത്ത് ആനന്ദൊക്കെ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എന്നെ തൊട്ടു പോവരുത്, എൻ്റെ മോനെ ഇവിടെ കൊണ്ടുവന്ന ശേഷം മാത്രം മതി ഇനി കുടുംബകാര്യങ്ങളും മറ്റു ബന്ധങ്ങളും എല്ലാം തന്നെ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് മോശമായിട്ട് തന്നെയാണ് കേട്ടോ നന്ദനോട് മാധുരിയമ്മ സംസാരിക്കുന്നത്. അങ്ങനെ അച്ചമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മാധുരി പൊട്ടിക്കരയാണ്. ഈ സമയത്ത് മധു ആൻറ്റി പറയുന്നുണ്ട്, എന്താണ് മാധുരി ചേച്ചി ഇങ്ങനെയൊക്കെയാണോ നന്ദേട്ടനോട് സംസാരിക്കുന്നത്? നമ്മുടെ എല്ലാവരുടെയും ഏട്ടനല്ലേ എന്ന് പറയുമ്പോൾ മാധുരി പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ മധു ആൻറ്റിയോട്. മിണ്ടരുത്, നീ ഒരക്ഷരം മിണ്ടി പോവരുത് എന്നും പറഞ്ഞ് മാധുരി അങ്ങ് ചൂടായിട്ട് തന്നെ മധു ആൻറ്റിയോട് സംസാരിക്കുകയാണ്. അങ്ങനെ പൂജയാണെങ്കിലോ ഒന്നും പറയാനാവാതെ അച്ഛൻ്റെ നേരെ ഒന്നും സംസാരിക്കാനാവാതെ ഒരു കല്ല് പോലെ തന്നെയാണ് കേട്ടോ പൂജ ഇരിക്കുന്നത്. അർജുനെ ജാമ്യം കിട്ടില്ല എന്നുള്ള കാര്യം നന്ദൻ വീട്ടിൽ വന്ന് പറയുന്ന സമയത്ത് അപ്പോൾ മാധുരി നന്ദനോട് പറയുന്നുണ്ട്, വലിയ വക്കീലാണെന്നും പറഞ്ഞ് നടക്കുന്നു, എൻ്റെ മോനെ ഒരു മുൻകൂർ ജാമ്യം എടുക്കാൻ പോലും കഴിവില്ലാത്ത നിങ്ങളൊക്കെ വക്കീലാണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് മോശമായിട്ട് തന്നെയാണ് നന്ദനെ അപമാനിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ മാധുരി സംസാരിക്കുന്നത്. അങ്ങനെ നെഞ്ചു പൊട്ടിയ വേദനയോട് കൂടിയിട്ട് നന്ദൻ അർജുൻ്റെ വീട്ടിൽ നിന്നും പോവുകയാണ്. അങ്ങനെ നന്ദൻ കള്ള് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പിന്നീട് പോകുന്നത്. അങ്ങനെ അൻസാരിയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ അൻസാരിയോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെയാണ് നന്ദൻ പറയുന്നത്, മാധുരി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, ഞാൻ കാരണം തന്നെയാണ് അർജുന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. എൻ്റെ മക്കളെയാണ് കമ്മീഷണർ ഇപ്പോൾ ഇരയാക്കിയിരിക്കുന്നത്. നിരപരാധിയായ എൻ്റെ അർജുനെ എനിക്ക് പുറത്തിറക്കാൻ പോലും കഴിഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പൊട്ടിക്കരയാൻ കേട്ടോ. അപ്പോൾ അൻസാരി സമാധാനപ്പെടുത്തുന്നുണ്ട്, നീ ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് കാര്യമില്ല, ഇതിനൊരു പരിഹാരം നമുക്ക് കണ്ടെത്തുക തന്നെ ചെയ്യാം. നീ ഇങ്ങനെ കള്ള് കുടിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരമാവുമോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിലെ വിഷമം മാറണമെങ്കിൽ എനിക്ക് ഈ കള്ള് കുടിച്ചേ മതിയാവൂ. എനിക്ക് ഇപ്പോൾ തന്നെ അർജുനെ പോയി കണ്ട് എനിക്ക് അവനോട് മാപ്പ് പറയണമെന്ന് പറയും. ഈ നട്ടപ്പാതിരാക്കാണോ നീ അർജുനെ കാണാൻ പോകുന്നത് എന്ന് അൻസാരി പറയുമ്പോഴൊക്കെ നന്ദൻ അതൊന്നും കേൾക്കാൻ തന്നെ കൂട്ടാക്കാതെ എനിക്ക് പോണം അൻസാരി, എനിക്ക് എൻ്റെ അർജുനെ കണ്ട് എനിക്ക് മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ്. പിന്നീട് അഖിലിനാണെങ്കിലോ അർജുൻ ജയിലിലായതറിഞ്ഞ് സങ്കടം സഹിക്കാൻ വയ്യാതെ ഫോണിൽ വരുന്ന എല്ലാവരെയും ഒരുപാട് അങ്ങ് ചീത്ത പറയുകയാണ്. ഓരോരുത്തരായി അർജുൻ ജയിലിലായതറിഞ്ഞ് അഖിലിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അഖിലിൻ്റെ ഫ്രണ്ട്സുകളെല്ലാം വിളിക്കുമ്പോൾ അവരോടൊക്കെ നല്ല മോശമായിട്ട് തന്നെ അഖിൽ ചൂടായിട്ടാണ് സംസാരിക്കുന്നത്. താൻ ആദ്യം തൻ്റെ ഏട്ടൻ്റെയും തൻ്റെ കുടുംബത്തിലെയും കാര്യം നോക്ക്, എന്നിട്ട് മതി എൻ്റെ അർജുനേട്ടൻ്റെ കാര്യം നോക്കല് എന്നൊക്കെ പറഞ്ഞ് ചൂടായിട്ടാണ് അഖിൽ ഫോണിലൂടെ ഫ്രണ്ട്സുകളോടൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ സ്നേഹ പറയുന്നുണ്ട്, ഇനി കോള് വന്നാൽ അഖിൽ എടുക്കണ്ട, മതി സംസാരിച്ചത്, ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, അങ്ങനെ പലരും വിളിക്കുമെന്നൊക്കെ പറഞ്ഞ് സ്നേഹയും ഉപദേശിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണം എന്ന് അറിയാതെ അഖിലാകെ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. എങ്ങനെ എൻ്റെ ഏട്ടനെ പുറത്തിറക്കും എന്നുള്ള ആ ഒരു വിഷമത്തിലാണ് അഖിലും കൂടി പൂജയും അഖിലും സ്നേഹയും കൂടി അർജുനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് അവിടെ കിരൺ അർജുനെ കണ്ട് സംസാരിച്ച ശേഷം പുറത്തിറങ്ങുന്ന സമയത്താണ് കേട്ടോ അഖിലും സ്നേഹയും കൂടിയിട്ട് അവിടേക്ക് ചെല്ലുന്നത്, പൂജയും കൂടിയിട്ട്. അങ്ങനെ അവരെ കാണുന്ന സമയത്ത് കിരൺ പറയുന്നുണ്ട്, അർജുന്റെ നിരപരാധിത്വം ഞാൻ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അർജുൻ തെറ്റുകാരനല്ല എന്നുള്ളത് ഈ ലോകം മുഴുവൻ ഞാൻ വിളിച്ചു പറയും. അതിൻ്റെ സത്യാവസ്ഥ ഞാൻ 10 ദിവസത്തിനുള്ളിൽ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ പുറകിൽ ആരാണ് കളിച്ചത് എന്നുള്ളത് നിങ്ങളോട് ഞാൻ പറയാമെന്നൊക്കെ അഖിലിനോടും പൂജയോടും സ്നേഹയോടും കൂടി ചേർന്നിട്ട് കിരൺ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് പൂജ പൊട്ടിക്കരഞ്ഞോണ്ട് തന്നെയാണ് അർജുന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ അർജുൻ പൂജയെ കാണുന്ന സമയത്ത് അർജുനും സങ്കടം വരികയാണ്. അങ്ങനെ അർജുൻ കരയുന്നുണ്ട്. ആ സമയത്ത് പൂജ അർജുനോട് പറയുകയാണ്, അജുവേട്ടൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അജുവേട്ടന്റെ നിരപരാധിത്വം എങ്ങനെയെങ്കിലും ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. ഇതിന്റെ പുറകിൽ കളിച്ചതാരാണെന്ന് വെച്ചാൽ അവരെ കണ്ടെത്തുക തന്നെ ചെയ്യും. പ്രിയയാണെങ്കിൽ അവളെ ഞാൻ ഇനി വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ അർജുൻ വാശിയോട് കൂടി തന്നെയാണ് പൂജ പറയുന്നത്. അങ്ങനെ അഖിലും സ്നേഹയും കൂടി വരാൻ കേട്ടോ. അപ്പോൾ അഖിലിനൊക്കെ നല്ല സങ്കടം വരുന്നുണ്ട് അർജുന്റെ ഈ ഒരു അവസ്ഥ കാണുന്ന സമയത്ത്. പൂജയുടെ താലി കയ്യിൽ പിടിച്ചുകൊണ്ട് അർജുൻ പറയുന്നുണ്ട്, നിനക്കൊരു ശക്തിയുണ്ട്, എന്റെ താലിയുടെ ശക്തി, അതുകൊണ്ട് നീ ഒന്നുകൊണ്ടും വിഷമിക്കരുത് പൂജ എന്ന് പറഞ്ഞ് അർജുൻ സമാധാനപ്പെടുത്തുമ്പോൾ പൂജ പറയുന്നുണ്ട്, ഈ താലിയുടെ ബലത്തിൽ തന്നെയാണ് ഞാൻ അജുവേട്ടനോട് പറയുന്നത്. അജുവേട്ടനെ ഞാൻ പുറത്തിറക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ പോവാനും എനിക്ക് ഇനി ഒരു മടിയും ഉണ്ടാവില്ല. അജുവേട്ടന്റെ നിരപരാധിത്വം ഞാൻ തെളിയിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ അർജുനോട് പൂജ പറയാൻ കേട്ടോ. എന്നിട്ട് അഖിലിനോടും സ്നേഹയോടും പറയുന്നുണ്ട് അർജുൻ, പൂജയ്ക്ക് എല്ലാത്തിനും നിങ്ങൾ തന്നെ ഒപ്പം ഉണ്ടാവണം, പൂജയെ സമാധാനപ്പെടുത്തണം, പൂജയ്ക്കുള്ള ആത്മവിശ്വാസം നിങ്ങൾ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അഖിലിനോടും സ്നേഹയോടും അർജുൻ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അർജുന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി പൂജ കളത്തിൽ ഇറങ്ങുക തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ പൂജയും കിരണും കൂടിയിട്ട് അർജുന്റെ നിരപരാധിത്വം കണ്ടെത്തുക തന്നെ ചെയ്യുകയാണ്. പൂജയെ സഹായിക്കാൻ വേണ്ടി വസന്തനും കൂടി ചേരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസന്തൻ പ്രിയയിൽ ഒരു സംശയമുള്ളത് കൊണ്ട് തന്നെ പ്രിയയുടെ എല്ലാ കാര്യങ്ങളും ഇനി വസന്തൻ നിരീക്ഷിക്കുകയും അതിന്റെ എല്ലാ കാര്യങ്ങളും പൂജയെ അപ്പിൾക്കപ്പിളെ അറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രിയ തന്നെയാണ് ഇതിലൊക്കെ ഒരു കരുവായിട്ടുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാവും. പിന്നീട് വിശ്വനാഥൻ അച്ഛൻ പ്രിയയെ ആട്ടിയിറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ കിടിലൻ എപ്പിസോഡുകളൊക്കെ വരാനിരിക്കുന്നത്.